മതിയായിരുന്നു ഗൈസ്. ഇപ്പോഴാ തോന്നുന്നത് സെക്കൻഡ് സീറ്റ് മതിയായിരുന്നു.
കിട്ടിയതന്നെ നല്ല കൊല്ലല്ലേ. സെക്കൻഡ് സീറ്റിനുണ്ട് നല്ല ബുദ്ധിമുട്ട്.
അപ്പൊ ഗൈസ് ഹനയും ടോക്കൺ യൂസ് ചെയ്യാം.
എനിക്ക് ടോയ്ലറ്റിൽ പോണം, എനിക്ക് പറ്റുന്നില്ല. അപ്പൊ ഞാൻ ടോയ്ലറ്റിൽ പോയിട്ട് വരാം.
അപ്പൊ ഇനി നമുക്ക് ടോക്കണൊന്നുമില്ല. അപ്പൊ അവളങ്ങനെ പോയിട്ടുണ്ട്. ലൈബ ലൈബ അതാ ഫ്രണ്ടിലിരിക്കുന്നു. നോക്കൂ, ഇങ്ങോട്ട് നോക്ക്. ഹന പോയി
അവർക്ക്
ബാത്റൂമിക്ക്.
നമുക്ക്
അപ്പൊ ഗൈസ് ഹന കേറിയിട്ടുണ്ട്. നീ ഉറങ്ങാൻ പോലടി.
ആ
അപ്പൊ ഞങ്ങ അപ്പൊ ഒരു മണിക്കൂർ ഉറങ്ങിയിട്ട് നമുക്ക് കടപ്പുറത്ത് പോവാം. ശരി, ബൈ ബൈ.
Bye bye. അപ്പൊ ഗായ്സ് നമ്മൾ ഉറങ്ങിയിട്ട് വന്നു.
വീടെടു
ഒരു കുറച്ച് തണുപ്പൊക്കെ ഉണ്ടായിരുന്നു.
ഇപ്പൊ സമയം കറക്റ്റ് അഞ്ച് മുപ്പത്തൊന്നായിട്ടുണ്ട്.
ആ കറക്റ്റ് അഞ്ചേ മുപ്പത്തഞ്ചായിട്ടുണ്ട് കേട്ടോ.
മുപ്പത്തഞ്ച്.
അപ്പൊ അപ്പോഴേക്ക് ഞങ്ങള് ഒരു
കാണിക്ക് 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 കാണിക്ക്.
ഇതെന്ന് വെച്ചാൽ എന്താ വെച്ചാല് ഞങ്ങള്
അഞ്ചേ മുപ്പത്തഞ്ചായിട്ടുണ്ട് കണ്ടോ. അപ്പൊ
ഒമ്പതായി അഞ്ച് മുപ്പത്തൊമ്പത്.
അഞ്ചേ മുപ്പത്തി ആറായിട്ടോ. അപ്പൊ ഗൈസ് നമ്മൾ ഇപ്പൊ കടപ്പുറത്ത് പോവാൻ പോവാണ്.
ഇതെന്താന്ന് വെച്ചാ കാറിലല്ലേ
പക്ഷെ ഞങ്ങൾക്ക് ഇറങ്ങാൻ പറ്റില്ല.
നമുക്ക് കടപ്പുറത്ത് പോയിട്ട് എന്തേലൊക്കെ തിന്നിട്ട് വരാം.
കടക്ക ഓക്കെ, കഴിച്ചിട്ട് വരാം.
നമ്മ കളിക്കാൻ പറ്റില്ല കേട്ടോ ഗൈസ്.
കളിക്കാൻ പറ്റില്ല, കഴിക്കാൻ പറ്റും.
അപ്പൊ നാളെ നാളെ നമ്മളെ കൊണ്ടുപോകും കളിക്കാൻ വേണ്ടി. അപ്പോ നമ്മളിപ്പോ ഉമ്മച്ചി റെഡി ആയിട്ട് വരും വണ്ടി ഓടിക്കാൻ. ആ അപ്പൊ പോണ വഴി കാണാം.
അപ്പൊ ഗൈസ് നമ്മൾ
റെഡിയായി വണ്ടി തന്നെ ഉമ്മച്ചല്ല നമ്മളെ ഒരുങ്ങേണ്ട സാധനങ്ങളൊക്കെ.
ഭക്ഷണം ഉച്ചയ്ക്ക് കഴിച്ചു.
പക്ഷെ ഉമ്മച്ചി വണ്ടിക്ക് തന്നെ ഒരുങ്ങേണ്ട സാധനങ്ങളൊക്കെ കൊണ്ടുവരണം.
ആ നല്ല കുറച്ച് സാധനങ്ങളൊക്കെ കൊണ്ട ചീർപ്പ്, ക്ലിപ്പ്, ഹെയർ ബാൻഡ്സ് അതൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
ചീർപ്പ്, ഈ ക്ലിപ്പ് കൊണ്ടുവന്നു.
ചാർജ് കിട്ടാ ഇട്ടില്ലേ? റെഡ് ലൈറ്റ് എത്തണ്ട, ഒന്ന് പോയി നോക്കിയേ.
ലൈബോ
എന്താ നോക്ക എത്താത്തത്?
ഇതെന്താ? അതെ ദൈവം ദൈവം കൂടി ചോദിക്കാം, ദൈവം കൂടി ഇതോട്. ഇത് അനി എന്റെ അനിയനാണ്. അപ്പൊ ഇതൊക്കെ ഇവൻ കളിക്കൊന്നുമില്ല, എന്നാലും ഇതിട്ടിരിക്കണില്ല, കരയും കൊടുന്ന് കളയത്ത് പോലെ.
മൂന്ന് മൂന്ന് മണിക്ക് ഇറങ്ങുന്നുണ്ട് ഇല്ലേ?
നാലരക്ക് ഉറങ്ങിട്ടുള്ളൂ.
ചെന്നാലാ
ഇപ്പൊ കറക്റ്റ് സമയം ആറ് എട്ട് കേട്ടോ. കാണുന്നില്ല അല്ലേ?
കാണിച്ചു
ആ
ചാലഞ്ച് ആണെച്ചെങ്കിൽ ഒരാളെ നമ്മള് കാറിൽ കയറ്റാൻ പാടില്ല.
അങ്ങനെയൊന്നുമില്ല കേട്ടോ ഫ്രണ്ട്സ്.
വെറുതെ പറയണെന്ന്.
അങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമന്റ് ചെയ്യണേ.
അടിച്ച്
ഇവർ തമ്മിൽ ഭയങ്കര കോമഡിയാണ്, എന്നാ ഭയങ്കര ചൊറിച്ചിലുമാണ് കേട്ടോ. കണ്ട കണ്ട കണ്ട, സെക്കൻഡുകൾക്ക് ഇവരെ മൂട് മാറും. ഒരുത്തന്നെ അതിന്റെ അടി എവിടെ അത്
ആയിരിക്കണം.
അതിന്റെ അടി.
ഗൈസ്, അപ്പൊ നമ്മൾ കടപ്പുറത്ത് എത്തി. വണ്ടി ഇടാൻ സ്ഥലമില്ലാത്ത ഇട്ട് നമ്മള് നമ്മളിവിടെ എത്തിട്ടോ. ഇതേ കണ്ടോ, കടപ്പുറത്ത് നല്ല തിരക്കുണ്ട്. ഓക്കെ,
ആ അങ്ങോട്ട് തിരിച്ചേക്ക്.
അയ്യോ,
കാണുന്നില്ലടി, നമ്മളെ കാണുന്നില്ലടി. അത് കടപ്പുറത്തെത്തിണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ കടപ്പുറത്തേക്ക് എത്തി. അപ്പോൾ നമ്മൾക്ക് ഇറങ്ങാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളെ മിർസാനും ഉമ്മച്ചിയും കൂടിയിട്ടാണ് പോയേക്കണത്.
നീ ഇവിടെ ഇരുന്നേ. അപ്പൊ നമുക്ക് ഇവിടെ പാനിപ്പൂരി എടുത്തുണ്ട്. അപ്പൊ നമുക്ക് പാനിപ്പൂരി ഉമ്മ ഇപ്പൊ മേടിച്ചിട്ട് വരും. അപ്പൊ നമ്മ അത് വെയിറ്റ് ചെയ്തിരിക്കാണ് ഫ്രണ്ട്സ്.
പാനിപ്പൂരി തിന്നാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് ഞങ്ങൾ.
എനിക്ക് വിഷമമുണ്ട് ഗൈസ്.
യെസ് യെസ്, ഞങ്ങൾക്ക് ഇറങ്ങാത്തോണ്ട് പാർക്കൊക്കെ ഉണ്ട് ഇവിടെ, ഇറങ്ങാൻ പറ്റില്ല.
അതെ ഫ്രണ്ട്സ്, ഇറങ്ങാത്തോണ്ട് നല്ല വിഷമമുണ്ട് ഫ്രണ്ട്സ്.
ആ പച്ചയാണ് ഇപ്പത്തെ സൈഡിലാണ് നിൽക്കുന്നത്. അവിടെ ഓട്ടോറിക്ഷൻ്റെ അടുത്ത് കൂടി സ്ഥലത്തുണ്ടോ? കലാണ്ട ചെറുത്.
എനിക്ക് ശരിക്കാനുണ്ട്.
ഇവൾക്ക് ശരിക്കാ പന്നിപ്പൂരി അടിക്കണത്.
അയ്യോ, കാർ വന്നപ്പോ കാണില്ല.
പന്നിപ്പൂരി. ആ ഒരു റെഡ് തന്നെ ഓൾട്ടോ
റെഡ് കാർ. ആ, ഇപ്പൊ ഒരു തല കാണുന്നുണ്ട്, തല കാണുന്നുണ്ട്.
വരുന്നുണ്ടോ?
ഇല്ല.
അതറിയില്ല. ഹായ്, ചപ്പക്കാരെ. അപ്പൊ നിങ്ങക്ക് മാത്രമുള്ളൂ.
അപ്പൊ നമ്മളെ പാനിപ്പൂരി ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിനി ഓരോന്നായി തിന്നാം. അപ്പൊ അങ്ങനെ ഹന്ന തന്നിട്ടുണ്ട്. അപ്പൊ ഇനി എനിക്ക് ചോദിച്ചു തരൂ. അപ്പൊ ഞാൻ എടുക്കട്ടെ.
ഓക്കെ.
ഉം
മഴ എനിക്ക് പാനിപൂരി ഇഷ്ടമല്ലാണ്ടാണ് എനിക്ക് വാങ്ങി തന്നത്. അമ്മ വെള്ളം ഒഴിച്ചിട്ടാ.
നമ്മളെ മറ്റേ ഒരു പ്ലേറ്റും കൂടെ മേടിക്കാൻ വേണ്ടി പോയേക്കാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ പാനിപൂരി.
നല്ല എരിവുണ്ട്.
ഇരുട്ടായപ്പോഴത്തേനും നമ്മളെ കാണാനില്ല കേട്ടോ.
യെസ്. അപ്പൊ നമ്മള്
നമ്മ വീട്ടിൽ പോയിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലൊക്കെ ലൈറ്റ് പാനിപ്പൂരിയൊക്കെ കഴിച്ച് ഐസ്ക്രീം ഒക്കെ കഴിച്ച് നമ്മുടെ വീട്ടിൽ പോവാണ്.
വീട്ടിൽ പോയി വീട്ടിൽ പോയി കഴിഞ്ഞാൽ ഒരു പാനിപൂരി കൂടി
വീട്ടിൽ പോയി കഴിഞ്ഞാൽ നമ്മൾ മൃഗനെ ചവിട്ടി പുറത്താക്കുന്നതാണ്.
വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ഒരു പാനിപൂരി കഴിക്കുന്നതാണ്. സ്നാക്സ് മേടിച്ചില്ല.
അവിടുത്തെ പാനിപ്പൂരി അടിപൊളിയാട്ടോ.
അപ്പം നമുക്ക് മൂന്നാളെയും പുറത്തിറക്കാം. പതിനൊന്ന് മണിയായിട്ടുണ്ട്.
അപ്പൊ ഗൈസ് പതിനൊന്ന് മണി ആയിട്ടുണ്ട്. രണ്ടാളും നല്ല ഉറക്കത്തിലാട്ടാ. അപ്പൊ
ആ,
ഞാൻ വിളിക്കാം
ഞാൻ ഇറങ്ങട്ടെ ഇവിടുന്ന്.
ഞാൻ വിളിക്കാം.
അപ്പൊ ഞാൻ ഇറങ്ങിയോ, കാലൊക്കെ നല്ല വേദന ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് പോയി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ബെഡ്ഷീറ്റും കുന്തങ്ങളൊക്കെ എടുക്കാം. ഫസ്റ്റ് തന്നെ അതെടുത്തിട്ട് നമുക്ക് ഇനി അവരെ വിളിക്കാൻ പോവാം.
ഇതിൻ്റെ ഉള്ളിൽ ഇതിൻ്റെ ഉള്ളിലുള്ള ആളവസ്ഥ നോക്കാം. സെക്കൻഡ്
നമുക്ക് ഇതൊന്നും കാണിച്ചു തരാം. ഇത് ലോക്ക് ഇട്ടിട്ടിരിക്കാണല്ലോ. നമുക്ക് ഇപ്പുറത്ത് നിന്ന് നമുക്ക് ലോക്ക് തുറക്കാം.
നീങ്ങ.
നീങ്ങും, നമുക്കിതിങ്ങനെ തുറക്കാം.
ആ, നല്ല ഉറക്കമാണ് ഗേസ്, നല്ല ഉറക്കം.
എനിക്കടി കഴിഞ്ഞടി ചലഞ്ച് കഴിഞ്ഞ്. എനിക്ക് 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 എനിക്ക്
അന അന മോളെണീറ്റു.
നല്ല ക്ഷീണുണ്ടായിരുന്നു ഗൈസ്.
ഇറങ്ങിക്കോ, ഇറങ്ങിക്കോ.
ബെഡ്ഷീറ്റൊക്കെ എടുത്തിട്ട് നമുക്ക് ഇറങ്ങാം.
അതാ ലൈബുവിന്റെ അടുത്ത് വന്നിട്ടുണ്ട്. ലൈബു നല്ല ഉറക്കത്തിലാട്ടോ. ലൈബ എനിക്ക് ലൈബൊക്കെ നല്ല വിയർത്തിട്ടുണ്ട് ഫ്രണ്ട്സ്.
ആ ലൈബാടെ കോലം നോക്കി വിയർത്തിട്ട്. ഓ ഗേസ്,
എനിക്ക് ചലഞ്ച് കഴിഞ്ഞ എനിക്ക്
വിയർത്ത് ഡ്രസ്സൊക്കെ ഉണങ്ങി,
നല്ല ക്ഷീണുണ്ടായിരുന്നു.
എന്റെ പോകത് ഇവിടെ.
ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞ്. ആ,
മാമ ഇവിടേക്ക് തെരഞ്ഞെടുത്തപ്പോ
അപ്പൊ അതൊക്കെ എടുത്തോ. അപ്പൊ നമ്മ നമ്മളിതിനുള്ളിൽ നിന്ന് വിട പറയാണ് ഗൈസ്.
വന്നോളൂ.
നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. രാത്രിയായപ്പോ ഡിക്കിയിരിക്കാൻ നല്ല സുഖമായിരുന്നു കേട്ടോ.
ഹന്ന ടാബ്
നല്ല തണുത്ത കാറ്റോടെ.
നല്ല സുഖം.
ഇവരെ
പട്ടിയൊക്കെ എടുത്ത് എല്ലാവരും ഇതിൽ നിന്ന് ഒഴിഞ്ഞു പോവുകയാണ് ഗൈസ്. ആ
കണ്ണിക്കൊക്കെ
ഇത്ര ഡേഞ്ചറസ് ആണെന്ന് നമ്മ അറിഞ്ഞില്ല കേട്ടോ.
ആ
കണ്ണിക്കൊക്കെ വയർപ്പിച്ചിട്ട് കണ്ണൊക്കെ ചൊറിയുണ്ട് ഗൈസ്.
ഇത്രയും കഷ്ടപ്പെട്ടിട്ട് ഒരു ദിവസം.
ഭയങ്കര.
ആ രണ്ട് മൂന്നാള് നല്ല ടയേർഡാണ് കേട്ടോ.
ഇനി പോയിട്ടാണ്
അപ്പൊ ഇനി ബെഡുമ്പോ പോയി കിടക്കേണ്ട അവസ്ഥയിലാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് വേണം
അല്ല,
നമ്മ ഒരു ഒമ്പത് മണിയായപ്പോ കിടന്നതാണ് കേട്ടോ.
കുളിക്കാൻ.
അപ്പൊ ഉറങ്ങിയിട്ട് നമ്മ ഇപ്പഴാ നിൽക്കുന്നത്.
ഇപ്പത്തെ പ്രത്യേകിച്ച് ഉറങ്ങിയിട്ടൊന്നും
നീ അറിഞ്ഞിട്ട് നീ അറിഞ്ഞല്ലേ പിന്നെ മുന്നാട്ടിട്ട.
അപ്പൊ നമ്മളിതാ
അപ്പൊ നമ്മ വട്ടിയും ചട്ടിയും കലൊക്കെ എടുത്തിട്ട് നമ്മ- അപ്പൊ ഗൈസ്, ഞങ്ങൾ കഷ്ടപ്പെട്ട് പിടിച്ച വീഡിയോ ആണ്. നല്ല ചൂടായിരുന്നിട്ട് അതിൻ്റെ ഉള്ളിൽ ഇടുക്കി തുറന്നിട്ടെങ്കിൽ കൂടെ ഇപ്പോഴത്തെ ചൂടിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ ഒട്ടും സർവൈവ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എന്നാലും പിടിച്ചു നിന്നു.
നമുക്ക്
ദേവിന്റെ
ഇവരൊക്കെ
കുറച്ച്
ഡ്രസ്സൊക്കെ നനഞ്ഞ്
ഇവരൊക്കെ നനഞ്ഞ് കുളിച്ചെന്ന് തന്നെ സത്യത്തിൽ പറയാ.
ബ്രേക്ക്
പേടിച്ചിട്ട് എന്ന് വെച്ചാ വാതിൽ ഡോറും തുറന്നിട്ടിട്ടില്ല.
ഇത്തത്തെ കുറച്ച് നേരം
പാമ്പ് എഴജന്തുക്കളെല്ലാം കേറുന്ന കൊണ്ട് അതും തുറന്നിട്ടിട്ടില്ല. ഇവരൊക്കെ നന്നായി കുളിച്ചിരിക്കാണ്.
വിയർത്ത്.
ഇത്തത്തെ പക്ഷെ ബ്രേക്കിന് പോയോണ്ട് ഇത്തിരി ഇതുണ്ടായില്ല.
ആ, അപ്പൊ കണ്ടിരുന്ന എല്ലാവർക്കും വളരെ നന്ദിയുണ്ട്. അപ്പൊ thanks for watching. നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യണേ. അപ്പൊ ഗൈസ്, ഞങ്ങൾ നന്നായി കഷ്ടപ്പെട്ട് പിടിച്ച വീഡിയോ മാത്രല്ല, ഇത് ഞങ്ങളുടെ ഫസ്റ്റത്തെ ലോങ് വീഡിയോ ചാലഞ്ച് കൂടിയാണ്. അപ്പൊ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്താൻ മറക്കരുത് കേട്ടോ.
ലൈക്ക് ചെയ്യാ, ഷെയർ ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ, പിന്നെ പിന്നെ
അടിച്ചു പൊട്ടിക്ക.
ടാറ്റാ.
പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുകയും ചെയ്യാം.